അപ്പോൾ ഗൈസ്, അങ്ങനെ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. ഇതാ പരീക്ഷ ഒരു മൂന്നെണ്ണം ഫിസിക്സും കിട്ടിയിട്ടുണ്ട്. ഇതാ ഫിസിക്സ്. അയ്യോ, ഫിസിക്സ് കണ്ടില്ലേ? അപ്പം എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ മൂന്നെണ്ണം ഉണ്ട്, മാത്സും ഫിസിക്സും കെമിസ്ട്രിയാണ്. എന്താ പറയണ്ടേ, പരീക്ഷ അല്ല സ്കൂളിൽ പണ്ട് വന്നിട്ടുള്ളൂ. അഞ്ചരക്കായിന്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റിസൾട്ട് നോക്കാം. ആദ്യം തന്നെ ഇതങ്ങ് നോക്കാം. കെമിസ്ട്രി അറുപതിൽ ഇരുപത്തിനാല്. ഞാൻ ആകെ പഠിച്ചു പോയത് ഏതെന്ന് ഉറക്കമൊഴിഞ്ഞൊക്കെ പഠിച്ചിന്. അതിലാകെ പഠിച്ചു പോയത് ആറാമത്തെ പാഠം മാത്രമേ നന്നായിട്ട് നോക്കിയിട്ടുള്ളൂ, ഹാലോ ആൽക്കൈൻസിൻ്റെ ഹാലോ അറൈൻസ്. അതിൽ തന്നെ കുറച്ചൊക്കെ കിട്ടിയില്ല. ക്വസ്റ്റ്യൻസൊക്കെ നോക്കാം. അവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻസൊക്കെ എന്താ, concentrated H C L and anhydrous Z N C L three zinc എന്തൊന്നൊക്കെയാണ് അതൊക്കെ. ഇതൊക്കെ സംഭവം ഞാൻ മറന്നുപോയി സംഭവം ഇപ്പോൾ എന്താണെന്നുള്ളത്. ഇപ്പോൾ പരീക്ഷയുടെ ടൈമിൽ ഞാൻ പറഞ്ഞു ഫ്യൂ സ്യൂഡോ ഓർഡറൊക്കെ we think this reaction is take place in second order really എന്തൊക്കെയോ എഴുതി വെച്ചു. ഇങ്ങനെ തന്നെയാണ് രണ്ട് മാർക്ക് കിട്ടീന്. എന്താ പന്ത്രണ്ട് because strong intermolecular hydrogen bond between. ഇത് ഞാൻ പഠിച്ചിരുന്നു ഹാലോൽക്കൻസിൻ്റെ ഹാലോഅറൈൻസിൽ. പതിനൊന്ന് ഒക്കെ തെറ്റി. C H three C O H ഒക്കെ തെറ്റാണത്. എന്താ അറിയില്ല, ഇരുപത്തിനാല് കിട്ടിയിട്ടുള്ളൂ. ഞാനൊരു ഇരുപത്തി അഞ്ചൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, എന്തായാലും ഇരുപത്തിനാല് കിട്ടി. പിന്നെ ഇതിൻ്റെ കോർഡിനേഷൻ കോമ്പൗണ്ട് കോർഡിനേഷൻ കോമ്പൗണ്ട് ഞാൻ അന്ന് പഠിച്ചിരുന്നു, ഇപ്പോൾ പഠിച്ച്. എന്തായാലും ഇപ്പോഴാണെങ്കിൽ ഞാൻ എന്തായാലും ചെയ്തിരുന്നു. ബി കിട്ടിയിട്ട് എന്തായാലും എയും സിയും ശരിയായി, അത് ലാഭമുണ്ട്. ലക്കിന് കിട്ടിയാണ് എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇരുപതാമത്തെ question, coordination compound is consist of primary and secondary valencies. ആ ഇത് ഞാൻ പഠിച്ചിരുന്നു. ഇത് ആ ഒരു ലൈവ് കണ്ടപ്പോൾ അതിൽ നിന്ന് കിട്ടിയിരുന്നു. പിന്നെ നോട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ടീച്ചർ എന്ന നോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്താ ഇരുപത്തി എം I സിക്കൽ നമ്മൾ മൊളാരിറ്റി കാണാനാണ്, അത് കണ്ടുപിടിച്ചത് എല്ലാവർക്കും അറിയാലോ. പിന്നെ ഡീസലൈനേഷൻ ഓഫ് സീ വാട്ടർ അതെന്നോ പഠിച്ചിരുന്നു, അന്ന് റിവൈസും കൂടി ചെയ്തില്ല, ആ ഓർമ്മയിൽ വെച്ചിട്ട് എഴുതിയതാണ്. പിന്നെ അതിനൊക്കെ മാർക്ക് കിട്ടീന്. ഇതൊക്കെ ഫുള്ള് തെറ്റാണ്, ടീച്ചറിനെ എഴുതിയിട്ടൊക്കെ ഉണ്ട്, സംഭവം ഫുള്ള് തെറ്റാണ്. ഇത് ഏതാ പാടെന്ന് എനിക്ക് ഓർമ്മയില്ല. ഹാലോൽക്കൻസിന് ഹാലോറിയൻസ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇരുപത്തിനാല് ഇരുപത്തിനാല് നോക്കുകയാണെങ്കിൽ പ്രൊപ്പ് ടു ഇനാ അതൊക്കെ രണ്ട് മാർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇരുപത്തി യൂസ് ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ അത് എവിടെയോ കണ്ട് കണ്ടതാണ്. പിന്നെ സിസൺ ട്രാൻസ് ഇത് ഞാൻ പഠിച്ചില്ലായിരുന്നു, ഇപ്പോൾ എനിക്ക് നല്ല അറിയാം, പക്ഷേ അപ്പോൾ ഞാൻ പഠിച്ചില്ലായിരുന്നു. അതിനോട് തന്നെ പേര് ചെറുതായിട്ട് മാറിപ്പോയി. അതിനോട് തന്നെ മൂന്ന് മാർക്കിൻ്റെ രണ്ട് മാർക്ക് കിട്ടി. മൂന്ന് രണ്ട് മാർക്കാണോ? രണ്ട് മാർക്കിൻ്റെ ആണെങ്കിൽ രണ്ട് മാർക്ക് കിട്ടീന്, എന്തോ ആണ്. പി സി എൽ ഫൈവ് ഇതൊക്കെ എന്താ? പിന്നെ അത് അവിടെയൊക്കെ എന്തൊക്കെയോ എഴുതിയിട്ട് അങ്ങനെ ഒരു മാർക്ക്. ചൈറലോ ചൈറലോ അച്ചിറലോ എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല എന്തൊന്നൊക്കെയാണ് അതൊക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. പിന്നെ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പത് ഇതൊക്കെ എന്താണ്? അക്കോർഡിങ് സൈസ് സ്റ്റഫ്, ആ സൈസ് സ്റ്റഫ് റോളൊക്കെ ഓർമ്മയുണ്ട്. എസ് എൻ വണ്ണ് അറിയാം അറിയാം. പിന്നെ എച്ച് സി ഒ എച്ച് ഒന്നും അറിഞ്ഞൂടാ. ലൂക്കാസ് ടെസ്റ്റൊക്കെ തെറ്റിന്. പിന്നെ എന്താ എസ്ട്രിഫിക്കേഷൻ ഫുള്ള് തെറ്റാണല്ലോ. അത്രയാണ് ഇരുപത്തിനാല് മാർക്കാണ് അങ്ങനെ കെമിസ്ട്രിയിൽ കിട്ടിയിട്ടുള്ളത്.
അത്യാവശ്യം നല്ല നാൽപ്പത് ശതമാനം മുപ്പത് ശതമാനത്തെ മാർക്കുള്ളൂ, നാൽപ്പത് ശതമാനത്തെ മാർക്കുള്ളൂ നൂറിൽ. നല്ല ഇത്രയൊന്നും എനിക്ക് കുറയില്ല. അല്ല, ഇതിലും കുറഞ്ഞ ഒരു പരീക്ഷ ഉണ്ട്, പൂജ്യം കിട്ടിയൊരു പരീക്ഷ ഉണ്ട്. അത് പ്ലസ് വണ്ണിൻ്റെ പ്ലസ് ടുവിലൊന്നുമല്ല, അതിനെക്കുറിച്ചൊക്കെ പറയാതൊക്കെ വരുന്നു. ഇനിയിപ്പോൾ ഇത് നോക്കാം നമുക്ക്. ഫിസിക്സ് ഫിസിക്സ് മുപ്പത്തി മൂന്ന്, ഞാൻ പറഞ്ഞില്ലേ നല്ല ടഫായിരുന്നു എന്ന്. അത്യാവശ്യം മുപ്പത്തി മൂന്ന്. കെമിസ്ട്രി ഞാൻ ഫിസിക്സിനെക്കാട്ടും സിമ്പിളായിരുന്നു എന്ന് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല അത്. പക്ഷേ ഇരുപത്തിനാല്, ഫിസിക്സ് മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്ന് അടിപൊളി ആണ്. മുപ്പത്തി മൂന്നൊക്കെ അത്യാവശ്യം ടഫായിരുന്നു. ഞാൻ ലാസ്റ്റ് ഫസ്റ്റത്തെ ഓണം വെക്കേഷനിലെടുത്ത് ഓണ ഓണം എക്സാമിൽ എടുക്കുന്ന ചാപ്റ്റേഴ്സൊക്കെ ഇല്ലേ, അതൊന്നും ഞാൻ റിവൈസ് ചെയ്യാതെയാണ് പോയത്. ബാക്കിയുള്ള ചാപ്റ്റേഴ്സൊന്നും ഞാൻ ഫുൾ അറിയൊന്നുമില്ല, എന്നാലും അങ്ങനെയൊക്കെ എഴുതി. ഞാൻ എപ്പോഴും ആദ്യം ആദ്യം അറിയണ ക്വസ്റ്റ്യൻസ് മാത്രമേ എഴുതുള്ളൂ, കാരണം അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും, അത് നല്ല മാർക്കൊക്കെ കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ എഴുതി. Electric field E, magnetic field B, അങ്ങനെ എന്തൊക്കെയോ എഴുതിന്ന് സംഭവം. അങ്ങനെ മാർക്കൊക്കെ കിട്ടി. എന്ത് തേങ്ങയത്, അങ്ങനെ മാർക്ക് കിട്ടി അറുപതിലല്ലേ. പിന്നെ sphere, spherical shape, plane shape, ഇതൊന്നും എനിക്ക് ക്വസ്റ്റ്യൻ കാണാതെ ഓർമ്മ കിട്ടില്ല. സ്ഫെറിക്കലും പ്ലെയിനൊക്കെ എനിക്ക് തോന്നുന്നേ മറന്നുപോയിന്. പിന്നെ the line integral, ഇതൊക്കെ എന്താ, ഡയാമാഗ്നറ്റിക്, പാരാമാഗ്നറ്റിക്, ഫെറോമാഗ്നറ്റിക്, അത് മൂന്നും കിട്ടി. അത് ഞാൻ അത് മാത്രമേ ആ പാഠത്തിൽ പഠിച്ചിട്ടുള്ളൂ. അത് അത് അതാണ് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ അതിനോണ്ട് തന്നെ അത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഇതൊക്കെ ഏതാ ഡെറിവേഷൻ സംഭവം? V is equal to V M sine, ആ മറ്റേ ഡെറിവേഷൻ അത് കുഴപ്പമില്ലായിരുന്നു, ഞാൻ ചെയ്തിന് അന്നൊക്കെ അറിയായിരുന്നു, പറഞ്ഞുകൂടാ ഇനി പഠിക്കണം. ബീൻ്റെ ക്വസ്റ്റ്യൻ എനിക്ക് കിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഫിസിക്സ് എ കിട്ടിയാൽ ബി കിട്ടില്ല, ബി കിട്ടിയാൽ എ കിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ബി കുറേ എണ്ണത്തിൻ്റെ കിട്ടിയില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതവിടെ ഇതൊക്കെ ഡെറിവേഷനാണ്. ഏത് ഈ റേ ഒപ്റ്റിക്സിലെ ഡെറിവേഷൻ, അതൊക്കെ ഞാൻ പഠിച്ചിരുന്നു. പിന്നെന്താ ഇതൊക്കെ ഏതാ, ആ അതും റേ ഒപ്റ്റിക്സ് തന്നെ, അതിൻ്റെ ബി ആയിരുന്നു. പിന്നെ ഇത് നോക്കുകയാണെങ്കിൽ എന്താ മിർ, ആ അത് മറ്റേ ക്വസ്റ്റ്യൻ അല്ലേ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്തായാലും കിണ്ണം ക്വസ്റ്റ്യൻ ആയിരുന്നു, അത് എഴുതിയിട്ടുണ്ട്. നാല് മാർക്ക് കിട്ടിയിട്ടുണ്ട് അതിന്. ഹെൻറി ആറ്, അതൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു, ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പിന്നെ അര മാർക്കൊക്കെ അവിടെ എന്തിനൊക്കെയോ കിട്ടിയിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ അതിന് നാല് മാർക്ക്. ഇത് പ്രിസത്തിൻ്റെ അല്ലേ, ഇത് അന്ന് സ്കെയിലൊന്നും കൊണ്ടുപോയില്ല, അതിനോണ്ട് ഇങ്ങനെയൊക്കെ വരച്ചിട്ടുണ്ട്. എന്താ അവസ്ഥ അതൊക്കെ. ആ അപ്പോൾ പിന്നെ ദാ ഇതെന്തൊക്കെയോ ഗ്രാഫൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, അതിനൊക്കെ ഒരു മാർക്ക്. ഗ്രാഫൊക്കെ എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ, അന്ന് ഓർമ്മ ഉണ്ടായിരുന്നു. അന്ന് പഠിച്ച അന്ന് അന്ന് ആ തിരക്കിൽ ആ ടൈം ടേബിൾ അങ്ങനെ തന്നെ ആ തിരക്കിൽ പഠിച്ചിരുന്നു. പിന്നെ ഒന്ന് ഒന്ന് അര അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട് മാർക്ക്. അങ്ങനെ ഫുള്ളായിട്ട് കിട്ടിയിട്ട് മുപ്പത്തി മൂന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയില്ലേ, ഫേസർ ഡയഗ്രം, അതൊക്കെ അന്ന് ഓർമ്മയുണ്ട്, ഇപ്പോഴും ഓർമ്മയുണ്ട് അത്യാവശ്യമൊക്കെ. അങ്ങനെ ഫിസിക്സിന് മുപ്പത്തി മൂന്ന്. പിന്നുള്ള അറിയാലോ മാത്സ്, നാൽപ്പത്തി മൂന്നര. ഏറ്റവും കൂടുതലുള്ള മാത്സിലാണ്. ഈ മൂന്നെണ്ണമൊക്കെ കിട്ടിയിട്ടുള്ളൂ. കമ്പ്യൂട്ടർ സയൻസ് എന്താവും എനിക്ക് കുറച്ച് പിടുത്തില്ല. ആകെ ഒരു പാഠം പഠിച്ചിട്ടാണ് പോയത്. അതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിക്കേണ്ട ഷോർട്സിലൊക്കെ. പിന്നെ ഇംഗ്ലീഷ് ഹിന്ദിയും അത് പിന്നെ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാരണം അതിന് വാല്യൂ ഉണ്ടോ വെച്ചാൽ പേഴ്സൻറ്റേജ് കൂടുന്ന വാല്യൂ ഉണ്ട്, പക്ഷേ വേറെ ഒന്നിനും കാര്യമൊന്നുമില്ല. പിന്നെ മാത്സ് നോക്കുകയാണെങ്കിൽ മാത്സ് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. എനിക്ക് അത്യാവശ്യം പഠിച്ചൊക്കെ തന്നെയാണ് വന്നതെന്നാണ്. പക്ഷേ ഇൻറ്റഗ്രേഷനൊക്കെ ഞാൻ നല്ല കുത്തിയിരുന്ന് പഠിച്ചിരുന്നു. പക്ഷേ ഇൻറ്റഗ്രേഷനിൽ ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല, കണ്ടാൽ മനസ്സിലാക്കുക. അതൊക്കെ ഏതാണ് റിലേഷൻ ഫങ്ഷൻ അത് ചെയ്ത് ഇൻവേഴ്സ് ട്രിഗണോമെട്രി അത് ചെയ്ത് അത് വെട്ടി. ഇത് ഈ ക്വസ്റ്റ്യൻ ഒക്കെ ഓർമ്മയുണ്ട്. ഇത് നാലാമത്തെ ക്വസ്റ്റ്യൻ നാലാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ശരിയാണെന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തെറ്റാണോ അറിഞ്ഞൂടാ, എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ അതൊക്കെ ഇത് ഏതാ ക്വസ്റ്റ്യൻ എനിക്ക് ഓർമ്മ കിട്ടില്ല. ആ ഇത് വെക്ടറിൻ്റെ അല്ലേ, വെക്ടറൊക്കെ ചെയ്ത്. പിന്നെ ത്രീ ഡി ആണെന്ന് തോന്നുന്നു, എന്തോ ആണ്. പിന്നെ എട്ട് അതൊക്കെ ചെയ്ത്. ആദ്യം ആദ്യം അറിയുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, അറിയാത്ത ക്വസ്റ്റ്യൻസ് കൺഫ്യൂഷനുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ ചെയ്യില്ല. ഇതെന്താ രണ്ട് ഹാഷോ? എടാ ഇത് തെറ്റില്ലേ, എന്ത് കഷ്ടം ഇതൊക്കെ, എന്ത് ചടപ്പം ഇതൊക്കെ. എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഒന്നും അപ്പം തെറ്റും. നിങ്ങൾക്ക് അറിയാൻ മതി, അത് മെട്രിക്സിലോ ഡിറ്റർമിനൻസിലോ ഡിറ്റർമിനൻസിലോ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നത്. വൻ ചടപ്പാട്ടോ, ചടപ്പല്ല, അത് സിമ്പിളാണ് എന്നാൽ ടഫാണ്. എന്താ ഞാൻ പറയേണ്ടത് ഇതിനെ, എനിക്ക് അറിഞ്ഞൂടത്. രണ്ട് മാർക്ക് കിട്ടി, ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. ഇത് ഫുള്ള് ഇട്ടാണെങ്കിൽ നല്ല കിണ്ണനായിട്ട് കൂടി ഇന്ന് നാല് മാർക്കും കൂടി. ഇത് ഞാൻ അത്യാവശ്യം കുറച്ച് കുറേ ടൈം എടുത്തിട്ടാണ് ചെയ്തത്, ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എടുത്തിട്ട് ചെയ്ത്, എന്നിട്ടും തെറ്റി. ഇനി എല്ലാം ഇത് ചെയ്യണം, ഇത് എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ എന്താ ഇവിടെയാണ് ആൻസർ തീരുന്നത്, എന്നിട്ടോ ഫുള്ള് തെറ്റി. രണ്ട് മാർക്ക് കിട്ടി, കുറേ സ്റ്റെപ്സൊക്കെ ശരിയായിരുന്നു. പിന്നെ എ ബി അതൊക്കെ വെക്ടറിൻ്റെ ക്വസ്റ്റ്യൻസ് അതൊക്കെ കിട്ടി കിട്ടി. എനിക്ക് അറിയുന്ന മാത്രമേ ഞാൻ അധികം ചെയ്തിട്ടുള്ളൂ, അറിയാത്തൊക്കെ ലാസ്റ്റിക്ക് വെക്കും. അത് എല്ലാവരും അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളങ്ങനെയാണോന്നൊന്ന് കമൻറ്റ് ഇടുക. പിന്നെ ഇതാ അതൊക്കെ എന്താ പതിനാറ് വർഷം ഇതൊക്കെ വെക്ടറിൽ തന്നെയാണെന്നാണ് തോന്നുന്നത്. വെക്ടറോ ഡിറ്റർമിനൻസോ വെക്ടർ തന്നെ ആവും. അങ്ങനെ ഇവിടെ എന്താ ഇത് ഏതാ ഇത് ഇതല്ലേ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി ആണെന്ന് തോന്നുന്നത്. അതാണ് അല്ലെ limits and derivatives. ഏ continuity and differential limits and derivatives ആണോ? അവിടെ ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സും കണ്ടിന്യൂറ്റി കൺഫ്യൂഷൻ ഏതെങ്കിലുമൊക്കെ ആവട്ടെ. ഞാൻ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെയൊക്കെ എന്തൊക്കെ എഴുതി, കുറേ പേപ്പർ എടുത്തിട്ടുണ്ടേ, നല്ല മുതലാക്കി പേപ്പർ എടുത്തിട്ട് എന്ത് കുറേ എഴുതി കുറേ എഴുതി ലാസ്റ്റ് എന്തൊക്കെയാണ് എഴുതി വെച്ചിട്ടുണ്ട്. മൂന്നരയൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് പേപ്പർ, അത് കാണാൻ കഴിയും. മൂന്നെണ്ണം വടതാ. ഈ ഏറ്റവും കുറവ് കെമിസ്ട്രിയിൽ, പിന്നെ ഫിസിക്സ്, പിന്നെ മാത്സ്. കഴിഞ്ഞ ഓണപ്പരീക്ഷയ്ക്ക് ഏറ്റവും കുറവ് ഫിസിക്സിലായിരുന്നു, പിന്നെ കെമിസ്ട്രിയിൽ, പിന്നെ മാത്സിൽ. മാത്സിൽ ഏറ്റവും കൂടുതലായിരുന്നു അമ്പത്തി നാ മൂന്നര എട്ട് നാൽപ്പത്തി മൂന്നര. എന്താ ഞാൻ പറയേണ്ടത്?
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എത്ര മാർക്ക് ഉണ്ട്, എങ്ങനെയാണ് മാർക്ക് എന്നൊക്കെ കമൻറ്റ് ഇടുക. പിന്നെ എല്ലാവരും എങ്ങനെയുണ്ട്, സാറ്റിസ്ഫൈഡ് ആണോ ഈ എക്സാം പാറ്റേൺ മാറ്റിയതൊക്കെ? പിന്നെ ഇപ്പോൾ എത്ര മാർക്ക് കുറഞ്ഞു വെച്ച് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. ആ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ എന്തായാലും പോയി, ഇനിയിപ്പോൾ മോഡൽ നോക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ പ്രതീക്ഷിച്ചില്ലല്ലോ പാറ്റേൺ മാറ്റും. പിന്നെ ടൈം ടേബിൾ, പ്ലസ് ടുവിൻ്റെ ടൈം ടേബിളൊക്കെ എങ്ങനെ നല്ല ശോകം ടൈം ടേബിൾ. എക്സ് ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശോകമായത് സി എസ് സ്റ്റുഡൻസിനാണ്. പക്ഷേ പബ്ലിക് എക്സാമിന് ഏറ്റവും കൂടുതൽ ശോകം പോകുന്നത് ബയോ സയൻസുകാർക്കാണ്. അപ്പം പ്ലസ് ടു ഉള്ളവർക്ക് അറിയാം ഇതിനെ പറ്റി. ചിലർക്ക് ചെയ്യുന്നത് എന്താണ് പറയുന്നത് ടൈം ടേബിളിനെ കുറിച്ചൊക്കെ. അപ്പോൾ അത്ര തന്നെ പറയാനുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്ര തന്നെ പറയാനുള്ളൂ. ഇനി എത്രത്തോളം വീഡിയോ ഉണ്ടാവുമെന്നൊന്നും അറിയാൻ കഴിയില്ല, കാരണം ഇനി കുറച്ച് റിസ്ക്കാണ്. ഇനി ലാബ് വരുന്നുണ്ട്, മോഡൽ എക്സാം വരുന്നുണ്ട്, അങ്ങനെ ഓരോന്നോരോന്ന് അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. അതിനോട് ഇനി എത്രത്തോളം വീഡിയോസൊക്കെ ഉണ്ടാവും എനിക്ക് പറയാൻ കഴിയില്ല. ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര തന്നെ പറയാനുള്ളൂ.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട.